വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
അബ്ദുൾ റഹ്മാൻ പറഞ്ഞതിനെ തുടർന്ന് ഞാൻ ആ വീഡിയോ ഒന്നുകൂടി കണ്ടു നോക്കി. ശരിയാണ്, അത് തുപ്പുന്നു എന്ന് നമുക്ക് തറപ്പിച്ചു പറയാൻ സാധ്യമല്ല.
കഴിഞ്ഞ ദിവസം Public Kerala ഒരു വാർത്ത കൊടുത്തിരുന്നു. കാസർകോട്ടെ മതപണ്ഡിതനായിട്ടുള്ള കുറാത്തങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു വാർത്തയായിരുന്നു. kura thangal ഭക്ഷണത്തിലേക്ക് തുപ്പി എന്നാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും അദ്ദേഹത്തെ അനുകൂലിക്കുന്ന സംഘപരിവാരും ഒരേപോലെ വിളിച്ചുകൂവി പറഞ്ഞത്. അതിന്റെ ഭാഗമായിട്ട് സംഘപരിവാറിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ചില മാധ്യമങ്ങളും ഇത് വലിയ വാർത്തയാക്കി നൽകിയിരുന്നു. ഈ വാർത്ത വലിയ രീതിയിൽ പ്രചരിക്കുകയും ചെയ്തു. എന്നാൽ ഞങ്ങൾ പറഞ്ഞു, അത് തുപ്പിയതല്ല, നിങ്ങൾക്കത് തോന്നിയതാണ്, അത് തുപ്പുന്നതല്ല, മറിച്ച് അഥവാ അങ്ങനെ പ്രൊണൗൺസേഷനിലൂടെ മുസ്ലിങ്ങൾക്കിടയിലെ ഒരു വിഭാഗം ചെയ്യുന്ന അഥവാ ഓതി ഊതുക എന്നൊക്കെ പറയുന്നതിന് സമാനമായിട്ടുള്ള ഒരു രീതി, ആ രീതിയാണ് നമുക്ക് അവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അതായത് ഈ വീഡിയോ എന്ന് പറയുന്നത് തുപ്പുന്നതല്ല, മറിച്ച് എന്നാക്കുന്നതാണ്. എന്നാൽ ഇതിനെ കാണുന്ന ആളുകൾ തുപ്പുന്നു എന്ന് പറഞ്ഞിട്ട് പ്രചരിപ്പിച്ചു. അങ്ങനെ പ്രചരിപ്പിച്ചവരിൽ 99% ആളുകളും സംഘികളാണ്. ഇത് 1% വരുന്ന നല്ലവരായ മതേതര സമൂഹത്തിൽ വിശ്വസിക്കുന്ന ആളുകളും ഏറ്റെടുത്തു എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇതിന്റെ വസ്തുതകളായിരുന്നു കഴിഞ്ഞ ദിവസം Public Kerala പുറത്തുവിട്ടത്. തുപ്പിയതല്ല, മറിച്ച് അഥവാ ഓതി ഊതിയതാണ് എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. ഊതുക എന്നുള്ളതുമല്ല, മറിച്ച് അതിന്റെ പ്രൊണൗൺസിയേഷൻ ഇങ്ങനെയാണ്, അതിനെ ഉപമിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അങ്ങനെ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഈ വാർത്ത നൽകിയ, അതായത് ഭക്ഷണത്തിലേക്ക് തുപ്പി എന്ന് പറഞ്ഞുകൊണ്ട് വ്യാജ പ്രചരണത്തിന്റെ ഭാഗമായ മറുനാടൻ മലയാളി ആ വാദം തിരുത്തിയിരിക്കുകയാണ്. മറുനാടൻ മലയാളിയിൽ ഈ വാർത്ത അവതരിപ്പിച്ച മറുനാടൻ മലയാളിയിലെ അവതാരകനായിട്ടുള്ള sajan scaria തന്നെ തങ്ങൾക്ക് ഈ വിഷയത്തിൽ തെറ്റുപറ്റിയിരിക്കുന്നു എന്നുള്ള ഒരു കുറ്റസമ്മതം നടത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ എല്ലാ നിലപാടുകളോടും യോജിപ്പില്ല എങ്കിൽ പോലും ഒരു തെറ്റ്, അതിന്റെ സത്യാവസ്ഥ വെളിപ്പെട്ടപ്പോൾ, അഥവാ അദ്ദേഹത്തിന് ഇതിന്റെ സത്യാവസ്ഥ അബ്ദുറഹ്മാൻ തെരുവത്ത് എന്ന കാസർകോട്ടെ പൊതുപ്രവർത്തകൻ അഥവാ ഓൺലൈൻ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ഒരു ഓൺലൈൻ മാധ്യമ പ്രവർത്തകൻ വളരെ കൃത്യമായി ഇതിനെക്കുറിച്ചിട്ട് പറഞ്ഞു കൊടുത്തത് കൊണ്ട് അദ്ദേഹത്തിന് തന്റെ തെറ്റ് മനസ്സിലാവുകയും അത് താൻ തിരുത്താൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്യാൻ മുന്നോട്ട് വന്നതും തീർത്തും അദ്ദേഹത്തിന്റെ മാധ്യമ ധർമ്മത്തിന്റെ ഭാഗമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് വിഷയങ്ങളിൽ അദ്ദേഹത്തിനോട് വിയോജിപ്പുണ്ട്. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ ഒരുപാട് വാർത്തകൾ ഇതുപോലെ അദ്ദേഹം വ്യാജ പ്രചരണത്തിലൂടെ നൽകിയിട്ടുണ്ട്.
വ്യക്തമായ അനുഭവമുള്ളത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ പറയുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ kura thangal അതിലേക്ക് തുപ്പിയതല്ല എന്ന് മറുനാടൻ മലയാളി പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് സത്യത്തിനോടൊപ്പം നിന്ന പബ്ലിക് കേരളയുടെയും ആ പൊതുപ്രവർത്തകന്റെയും ഒരു വിജയം തന്നെയാണ്. നോക്കുക, ഈ വിഷയത്തിൽ വളരെ കൃത്യമായ ഇടപെടൽ Public Kerala നടത്തിയിരുന്നു. കാരണം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളും എന്നോട് കുറാത്തങ്ങളുമായി ബന്ധപ്പെട്ട വാർത്ത കൊടുത്ത സമയത്ത് എന്തിനാണ് ഖാദറെ അത്തരത്തിലുള്ള വിഷയങ്ങളിലൊക്കെ പോയിട്ട് തലയിടുന്നത്, നമുക്ക് അത്തരത്തിലുള്ള വാർത്തകളൊക്കെ ബഹിഷ്കരിച്ചുകൂടെ, എന്തിനാണ് ഈ തങ്ങന്മാരുടെ പിറകെ പോകുന്നത്, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ എന്റെ പേഴ്സണൽ വന്നിട്ട് കുറച്ചാളുകൾ ചോദിച്ചു. തങ്ങളുമാരാണോ എന്നോ ഉസ്താദുമാരാണോ എന്നോ സ്വാമിമാരാണോ എന്നോ പള്ളിയിലച്ചന്മാരാണോ എന്നുള്ളതല്ല, സത്യമാണ് നമുക്കവിടെ പ്രാധാന്യം. സത്യം സത്യമായി വസ്തുതകൾക്കനുസരിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുക. ഒരു മാധ്യമ പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം ഇത് അവന്റെ ധാർമ്മിക ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തിൽ നിന്നുകൊണ്ട് സത്യത്തോടൊപ്പം സഞ്ചരിക്കുക. വ്യാജ പ്രചരണത്തിൽ ഇരയാക്കപ്പെട്ടവന്റെ നൊമ്പരം വളരെ വ്യക്തമായി അറിയാൻ പറ്റുന്ന ഒരാളെന്ന നിലക്ക് kura thangal തുപ്പിയതല്ല എന്നുള്ള സത്യാവസ്ഥ പണ്ഡിതന്മാരുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ എനിക്ക് മനസ്സിലായപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കണമെന്ന് തോന്നി. അതാണ് ശരിയെന്ന് എനിക്ക് തോന്നി. ചിലപ്പോൾ മുസ്ലിങ്ങൾക്കിടയിൽ ഒരുപാട് ആളുകളുണ്ടാകാം. കാരണം ഖുറാത്തങ്ങളുടെ ആശയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പിൻപറ്റുന്ന രീതികളുമായി ബന്ധപ്പെട്ടിട്ട് ചിലപ്പോൾ ചില ആളുകൾക്ക് വിയോജിപ്പുകൾ ഉണ്ടാകാം. ആ വിയോജിപ്പുകളൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല, എന്റെ പ്രശ്നമേ അല്ല. എന്റെ പ്രശ്നം അദ്ദേഹം തുപ്പിയിട്ടില്ല എന്നുള്ളതാണ്. അത് പൊതുജനങ്ങൾക്ക് മുന്നിൽ തെളിയിക്കുക എന്നുള്ളതാണ്. എന്തായാലും sajan scaria തന്റെ തെറ്റ് തിരുത്താൻ മുന്നോട്ട് വരികയും ആ തെറ്റ് തിരുത്തിയതിനുള്ള കാരണമടക്കം അദ്ദേഹം ഒരു വാർത്തയാക്കി നൽകുകയും ചെയ്തതിലൂടെ ഖുറാത്തങ്ങളുടെ ഭാഗം ശരിയാണ്. അദ്ദേഹത്തെ മോശമായി ഒരു കൂട്ടർ ചിത്രീകരിച്ചതാണ്, സംഘപരിവാർ ഇരയാക്കിയതാണ് എന്നുള്ളത് സമൂഹ മാധ്യമങ്ങളിൽ ചെയ്തവർ തന്നെ വിളിച്ചു പറയുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. അതായത് ഏത് രീതിയിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന് റിസൾട്ട് കിട്ടുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷമില്ലേ, ആ സന്തോഷമാണ് എനിക്കിവിടെയുള്ളത്. അത് ഖുറാത്തങ്ങളായാലും ഇനി ഏത് സ്വാമിമാരായാലും ഇനി ഏത് പള്ളിയിലച്ചന്മാരായാലും ഇരകളാക്കപ്പെടുന്നുണ്ട് എങ്കിൽ അവരുടെ കൂടെ നിൽക്കുക എന്നുള്ളത് ധാർമ്മിക ഉത്തരവാദിത്തമായതുകൊണ്ട് സത്യാവസ്ഥ പൊതുജനങ്ങളിലേക്ക് എത്തിച്ചു എന്നേ ഉള്ളൂ. News desk Public Kerala.